മാവേലി ഭൂതലം വാണകാലം ഞാനെന്ന ഭാവമുദിച്ചിരുന്നു.
ഞാനെന്ന ഭാവം വളർന്നു പൊങ്ങി ദേവസിംഹാസനം സ്വന്തമാക്കി.
പ്രഹ്ലാദ പൗത്രന മാവേലിയും വിഷ്ണു തൻ ഭക്തനുമായിരുന്നു.
ഭക്തന്റെ ഉള്ളിലെ ഞാൻ നീക്കുവാൻ ഭക്തപ്രിയനവതാരമായി.
മൂവടി മണ്ണിൻ കണക്കുകൊണ്ട് ആത്മതത്വത്തെ പകർന്നു നൽകി.
വാമനമൂർത്തിയവതരിച്ച ചിങ്ങമാസത്തിൽ തിരുവോണത്തിൽ
മുറ്റത്തു പൂക്കള മധ്യത്തിങ്കൽ വാമനമൂർത്തിയെ പൂജിക്കുന്നു.
മാവേലി നല്ലൊരതിഥിയായി മാലോകർ വീട്ടിലും വന്നിടുന്നു.
പൂക്കളം സദ്യയൊരുക്കി നമ്മൾ മാവേലിയെ കാത്തിരുന്നിടുന്നു.
വാമനമൂർത്തിയെ പൂജിച്ചെന്നാൽ ഞാനെന്ന ഭാവമകന്നു പോകും.
ഞാനെന്ന ഭാവമകന്നിടുമ്പോൾ ഈശ്വരഭാവമുദിച്ചിടുന്നു. ഞാനെന്ന ഭാവമകന്നിടുമ്പോൾ ഈശ്വരഭാവമുദിച്ചിടുന്നു. ഈശ്വരഭാവമുദിച്ചിടുന്നു.